ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ എന്താ ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇന്ന് ഞാൻ ഇന്ന് ഒന്ന് ഓർത്ത് എനിക്കിന്ന് ചെമ്മീൻ ദം ബിരിയാണി ഉണ്ടാക്കിയാലോ എന്നൊരു പിടിയിൽ നിന്ന് ഇങ്ങനെ ഒരു ആഗ്രഹം വന്ന്. അപ്പം നമുക്കിന്ന് ചെമ്മീൻ ദം ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് ചെമ്മീൻ ദം ബിരിയാണി ഉണ്ടാക്കാൻ പോകാം. വാ. അപ്പോൾ ദേ നമുക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ദേ ഇന്ത്യ ഗേറ്റിൻ്റെ ക്ലാസിക് ആണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ റൈസ്. പിന്നെ നമുക്ക് വേണ്ടത് കാഷ്യൂനട്ട്, കിസ്മിസ്, പിന്നെ ദേ നമുക്ക് വേണ്ടത് മല്ലിയില, പുതിനയില, ദേ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതിൻ്റെ പേസ്റ്റാണേ. പിന്നെ നമുക്കെന്താ പറയുക, സവാള ദേ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെമ്മീൻ നേരത്തെ പുരട്ടി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഗരം മസാല, മഞ്ഞപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി ഞാൻ മാഗ്നേറ്റ് ചെയ്ത് നേരത്തെ വെച്ചേക്കുവാണ്. പിന്നെ നമുക്കിതേ സവാള. പിന്നെ നമുക്ക് ബിരിയാണിക്ക് വേണ്ടതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലാണ് ദേ പട്ട, ഗ്രാമ്പു, ഏതൊക്കെ ഐറ്റം ആണെന്ന് വെച്ചാൽ എല്ലാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗ്യാസ് കത്തിച്ച് നമുക്ക് റൈസ് വേവിക്കാം. ആദ്യം നമുക്ക് റൈസ് അടുപ്പ് കത്തിച്ചു. നമുക്കിതേ റൈസ് വേവിക്കാനായിട്ട് ഞാൻ ദേ ഇതുപോലത്തെ ഒരു ഉരുളിയാണ് എടുത്തേക്കണത്. എൻ്റെ കയ്യിലിപ്പോൾ ഈ ഒരു ഉരുളി എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ടിട്ട് ഈ ഉരുളിയാണ് എടുത്തേക്കണത്. നമുക്ക് തീ കൂട്ടി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഉരുളി ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം നമ്മുടെ ഉരുളിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആ റൈസ് വേവിക്കാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ റൈസ് അളന്നെടുത്തേക്കുന്നത് ഈ പാത്രത്തിലാണ്. ഇത് ഒരു പാത്രം റൈസ് നമുക്കതിലുണ്ടായിരുന്നു. 1 കിലോ അരിയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പം അത് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു. ഇനി ഞങ്ങൾക്ക് അതിലേക്ക് ഈ റൈസിനുള്ള ഉപ്പ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞില്ലേ, ഗ്രാമ്പൂ, ഏലക്ക, പട്ട, ഇതൊക്കെ ഞാൻ കിഴി കെട്ടിയിട്ടാണ് ഇടണത്. നമ്മൾ ആ കിഴിയാണ് ഒരു നല്ല വെള്ള തുണിയിൽ ഞാൻ കിഴി കെട്ടിയിട്ടേക്കുവാണ് അതിലേക്ക്. പിന്നെ അതിലേക്ക് നമുക്ക് ദേ ഒരു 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 കഷ്ണം ഇഞ്ചി, അത് ഞാനിങ്ങനെ അരിഞ്ഞ് അതിലേക്ക് ഇടുവാണ്. പിന്നെ ദേ ഒരു വെളുത്തുള്ളി എടുക്കണുള്ളൂ, ഒരു വെളുത്തുള്ളി. പിന്നെ ദേ ഒരു പട്ടയുടെ ഒരു ഇല, പിന്നെ ദേ ഒരു സവാള, അതിൻ്റെ പകുതിയാണേ, അത് ഞാനിങ്ങനെ കീറിയിടുന്നത്.
അപ്പോൾ അതെ, ഒരു നമുക്ക് ആവശ്യത്തിന് ഞാൻ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുള്ളൂ, കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ, അത് ഞാനിങ്ങനെ വട്ടം മുറിച്ചിട്ട് കണ്ടോ, അതിൻ്റെ ഒരു പീസ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഉപ്പും ഒക്കെ ഒന്ന് ഉണ്ടാന്ന് നമുക്കൊന്ന് നോക്കാം, കറക്റ്റ് ഉപ്പാണോ നോക്കാം. റൈസ് ഉപ്പ് കറക്റ്റാണ്. ഒരു ഇച്ചിരി ഒരു പൊടിക്ക് ഉപ്പിൻ്റെ കുറവുണ്ട്, ഇച്ചിരി ഉപ്പ് കൊണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ അതിലേക്ക് ഞാനേ നാരങ്ങയുടെ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇച്ചിരി ഗരം മസാല മറ്റേ പെരുംജീരകവും ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ നെയ്യ് ഒഴിക്കുവാണ് ഞാൻ ആവശ്യത്തിന്. ഒരു 3 സ്പൂൺ നെയ്യേ ഞാൻ ഒഴിച്ചിട്ടുള്ളേ, 3 സ്പൂൺ നെയ്യ്. അപ്പോൾ അതേ ഞാൻ ദേ അരി നല്ല വെള്ളം വെട്ടി തിളക്കണുണ്ടേ, നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ദേ തിളച്ചാന്ന് നോക്കാം. ആ ദേ ഇപ്പം ദേ നല്ല പോലെ തിള വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് തീ ഒന്ന് പതുക്കെ കുറച്ച് വെക്കാം, അല്ലെങ്കിൽ അരി വേവില്ല. നമുക്ക് തീ കുറച്ച് വെക്കാം. ഇനി നമ്മുടെ റൈസ്, അപ്പം ഞാൻ തീ കൂട്ടിയായിരുന്നു വെച്ചത്, ഇപ്പം ഞാൻ തീ കുറച്ച്, എന്ന് വെച്ചാൽ കൂട്ടിയിരുന്നാൽ നമുക്ക് റൈസ് വെന്ത് കിട്ടില്ല. ഇനിയിപ്പോൾ നമ്മുടെ ചോറ് നന്നായിട്ട് തിളച്ചിട്ട് ഞാനത് തീ ഓഫ് ചെയ്ത് ഞാൻ നമുക്ക് ചെമ്മീൻ വറുക്കാം ആ നേരം കൊണ്ട്. അപ്പോൾ ഇതവിടെ ഇരുന്ന് നമ്മുടെ റൈസ് നന്നായിട്ട് വെന്തോളും. ആ നേരം കൊണ്ട് നമുക്ക് അപ്പം നമുക്ക് ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ചെമ്മീൻ വറുത്ത് അതിൻ്റെ മസാലയാക്കാം. അപ്പോൾ ദേ നമ്മുടെ ഗ്യാസ് കത്തി, തീ അങ്ങോട്ട് കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉരുളി ഒന്ന് ചൂടാട്ടെ. നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി, നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ, ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണേ.
ചെമ്മീൻ വറുക്കാനുള്ള നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നേരത്തെ പെരട്ടി വെച്ചേക്കണ ചെമ്മീൻ, എനിക്ക് ചൂടൻ ചെമ്മീനാണ് കിട്ടിയത്. നാരൻ ചെമ്മീൻ നോക്കിയപ്പോൾ എനിക്ക് ചൂടനാണ് കിട്ടിയത്. അപ്പം ഞാൻ ദേ ഈ ചെമ്മീൻ അങ്ങോട്ട് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. നമുക്ക് രണ്ട് ഇതായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കാം. അപ്പോൾ ദേ നമുക്ക് ചെമ്മീൻ ദേ ഇട്ടിട്ടുണ്ട്. ചെമ്മീൻ ഒരുപാട് വറുത്ത് ഫ്രൈ ആക്കണ്ട, ഒരു ചെമ്മീൻ മൊരിഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ദേ നമ്മുടെ ചെമ്മീനൊക്കെ വറുത്ത് കോരി. ഇനി നമുക്ക് ഇതിലേക്ക് ആ ഒരു എണ്ണയിലോട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു 4 സവാളയാണ് എടുത്തേക്കണത്. 1 കിലോ ചെമ്മീനാണത്. 4 സവാള. നമുക്കതിലേക്ക് സവാള വേകാനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ നമ്മളൊരു ഐറ്റം മറന്നു പോയായിരുന്നു. അപ്പോൾ അതേ വേറെ ഒന്നുമല്ല, കറിവേപ്പിലയാണ്. ഞാൻ കറിവേപ്പില പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതേ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്നേ ഒന്ന് മൂടി വെച്ചൊന്ന് ആ സവാള ഒന്ന് വെന്ത് വരട്ടെ. സവാളയൊക്കെ ഇവിടെ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിൻ്റെ ഒരു പച്ചപ്പ് മണം മാറുന്നവരെ നമുക്കിത് വഴറ്റിക്കൊണ്ടിരിക്കാം.
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം അത് ഞാനൊരു അടുത്ത എപ്പിസോഡിൽ എന്തായാലും ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നതാണ്. പിന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കണതൊന്ന് കാണിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പം അവർക്ക് വേണ്ടി ഞാനത് ഏതെങ്കിലും എപ്പിസോഡിൽ ഞാനത് ഉണ്ടാക്കുന്നതാണ്. ഇപ്പം നമുക്ക് ഞണ്ട് കിട്ടിയില്ലായിരുന്നു, അതുകൊണ്ടിട്ടാണ് ഇപ്പം നമുക്ക് ചെമ്മീൻ ദം ബിരിയാണി അങ്ങോട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അത് അടുത്ത എപ്പിസോഡിൽ ചെയ്യാട്ടുണ്ട്. ആ ഇഞ്ചിയൊക്കെ നല്ല ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു തക്കാളി, ഈ തക്കാളി ഒന്ന് നമുക്ക് ഉടഞ്ഞ് കിട്ടണം. നമുക്ക് എല്ലാം തക്കാളിയും ഒക്കെ അതിലോട്ട് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സ്പൈസസ് ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു അര സ്പൂൺ മുളക് പൊടി, അല്ല മഞ്ഞൾപ്പൊടി, പിന്നെ അതേ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി മതിയാവും. ദേ മുളക് പൊടി നമുക്ക് അധികം വേണ്ട. അപ്പോൾ നമുക്കൊരു ചെറിയ സ്പൂൺ മതി, കാരണം അധികം ചുവപ്പ് നിറം ആകാൻ പാടില്ല നമ്മുടെ ബിരിയാണിക്ക്. നമ്മുടെ മസാലയൊക്കെ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഗരം മസാല. ഗരം മസാല നമുക്കൊരു സ്പൂൺ, ഒരു 2 സ്പൂൺ ഗരം മസാല ഞാൻ ഇട്ടിട്ടുണ്ട്. അതേ സെയിമിൽ തന്നെ നമുക്കൊരു സ്പൂണോളം കുരുമുളക് പൊടി ചേർക്കാം. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഒരു ഇച്ചിരി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതേ നമുക്ക് ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കുറച്ചും കൂടി വെള്ളം ചേർക്കാം, ഇത് മതിയാകും. ഇനി നമ്മുടെ ഈ ഒന്നും കൂടി ഗ്രേവി നല്ല നമ്മുടെ ഗ്രേവി നല്ലപോലെ ഒന്ന് കുറുകി വരണം. നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. നമുക്കൊന്ന് സവാള വേകാനുള്ള നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ഇടാം ഉപ്പ്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. വേണ്ട, നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ടാൽ മതി. ബാക്കി ചെമ്മീൻ, ഈ വറുത്ത് വെച്ച ചെമ്മീൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെമ്മീൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെ, ഇതിലൊക്കെ ഞാനൊരു ഇച്ചിരി മല്ലിയില തൂകണ്ടേ. പിന്നെ അതിലേക്ക് ഞാൻ ഈ ചെമ്മീന്റെ ഇതിലോട്ട് ഒരു സ്പൂൺ നെയ്യും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് ആ ഗ്രേവി ചെമ്മീനിലോട്ടൊക്കെ ഒന്ന് അങ്ങോട്ട് ശരിക്കും പിടിക്കട്ടെ. ഇതൊക്കെ കുറുകി നല്ലതേ പാകത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേണം, ഇത് കണ്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ റൈസ് എന്തായി നോക്കാം. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്താലോ. അപ്പോൾ ദേ നമ്മുടെ റൈസ് നമുക്ക് നോക്കാം എന്തായി നോക്കാം. ദേ ഇത് കണ്ടതേ, നമ്മുടെ റൈസൊക്കെ ദേ നല്ല വിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ട കണ്ട കണ്ട, ഉരുളിയിൽ പറ്റാണ്ട് കണ്ട, ഇത് കണ്ട. ഞാനിത് അടുപ്പിലും കൂടി അല്ല, പക്ഷെ ഞാനിത് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടെ ഇരുന്ന് വെന്തതാണ് നമ്മുടെ റൈസ്. അപ്പോൾ നമുക്കിതൊരു വേറെ പാത്രത്തിലോട്ട് അപ്പോൾ നമുക്കിതേ നമുക്ക് ആദ്യം അതിന്റെ അടിയിൽ ഗ്രേവി ഇട്ട് കൊടുക്കാം. കണ്ടോ, കുറച്ച് ഗ്രേവി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത്, ഇനി നമുക്ക് വേണ്ടത് റൈസ്. നമുക്ക് വേവിച്ച് വെച്ചാണ് റൈസ് നമുക്ക് ഇതിന്റെ മുകളിൽ കുറച്ച് ശേഷം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി അതിലേക്ക് നമുക്ക് ദേ അണ്ടിപ്പരിപ്പും കിസ്മിസും ഞാൻ വറുത്ത് വെച്ചതാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ഇതിൻ്റെ മേളിലേക്ക് തൂക്കി കൊടുക്കാം, കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ സവാള വറുത്ത് വെച്ചിട്ടുണ്ടായി. നമുക്ക് സവാള വറുത്തതും നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ദേ മല്ലിയില, ആവശ്യത്തിന് കുറച്ച് മല്ലിയില നമുക്ക് അതിൻ്റെ പുറമെ നമുക്ക് തൂകാം. പിന്നെ ദേ ഒരിച്ചിരി പുതിനയില അതും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമുക്കൊരു ലെയർ ഞാൻ ഇട്ടു. ഇനി നമുക്ക് അതിൻ്റെ പക്കത്തോട്ട് സെക്കൻഡ് ലെയർ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, ചെമ്മീൻ്റെ മസാല. ഇനി നമുക്കതേ അടുത്ത ലെയർ റൈസ് നമുക്ക് അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതേ റൈസും എല്ലാം കൂടി അതിലേക്ക് ഇട്ടു. നമുക്ക് റൈസ് ഒട്ടും കട്ട പിടിക്കാണ്ടാണ് ഇട്ടേക്കണം, അതുപോലെ കിട്ടണം നമുക്ക്. പിന്നെ നമുക്ക് മേളിൽ ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ബാക്കിയുള്ള നമ്മുടെ സവാള, ബാക്കി മല്ലിയില അതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ബാക്കിയുള്ള പുതിയ ഇലയും കൂടി അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ കുറച്ച് ചെമ്മീൻ മാറ്റി വെച്ചില്ലായിരുന്നോ? ഇതങ്ങനെ ഇടണമെന്നില്ല, ഞാൻ ജസ്റ്റ് അങ്ങോട്ട് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി ഞാനങ്ങനെ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിതേ ഇതിന്റെ മേളിൽ കൂടി നമുക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു. ഇനി നമുക്കത് മൂടി വെക്കാം. നമുക്ക് ദം ചെയ്യണ്ടല്ലേ. നമുക്കതേ ആ മൂടിപ്പാത്രം കൊണ്ട് തന്നെ മൂടി വെച്ചു. ഇനി നമുക്കിതിലേക്ക് കനൽ കൊണ്ടുവന്നിടാം. വേണ്ട. അപ്പോൾ അതേ നമ്മുടെ ബിരിയാണി ഏകദേശം സെറ്റായിട്ടുണ്ട്. നമുക്ക് നോക്കിയാലോ. നമ്മുടെ ചിരട്ടയൊക്കെ ദേ കത്തി. അപ്പോൾ അതേ നമ്മുടെ ചിരട്ട കനലൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ദേ അപ്പോൾ നമ്മളെ റൈസൊക്കെ ഇപ്പോൾ കനലിടണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ നമ്മുടെ ഈ റൈസൊക്കെ ഇങ്ങനെ വിട്ട് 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 കിട്ടാൻ വേണ്ടിയതേ. ഇത് കണ്ടതേ, ഇത് കണ്ട കണ്ട നമ്മുടെ മസാലയൊക്കെ ദേ ഇതിലായിട്ടുണ്ട് കണ്ട. അതെ നല്ല കുഴച്ച് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെ നോക്കിയാലോ നമ്മുടെ ബിരിയാണി എങ്ങനെ നമുക്ക് നോക്കിയാലോ. ദേ. എരിവും എല്ലാം നമ്മുടെ കറക്റ്റാണ് ബിരിയാണിക്ക്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ വീട്ടിൽ. അപ്പോൾ നമുക്ക് അടുത്തൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ എന്നെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.